ഇനി നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ഷെയ്ത്താനിനെ ഓടിക്കാൻ ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു തരട്ടെ, കേട്ടോളിൻ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയെങ്കിൽ പൈശാചികമായിട്ടുള്ള ഷർറുകൾ മാറുന്നതാണ്. എന്ത് കേട്ടോ ഒരു ഹദീസ്. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ, അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, തീർച്ചയായും അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ടെന്ന് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറയുകയാ. ഇദാ ദഖല റജുലുൽ റജുലു ബൈതഹു, ഏതൊരുവനാണോ തന്റെ പ്രവ തന്റെ ഭവനത്തിൽ പ്രവേശിക്കുമ്പോ ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമിഹി, ആ പ്രവേശിക്കുന്ന സമയത്തും അവൻ തന്റെ ഭവനത്തിൽ ആഹാരം കഴിക്കുന്ന സന്ദർഭത്തിലും ഫദക്കറല്ലാഹ്, അള്ളാഹുവിനെ അവൻ ഓർക്കുകയും സ്മരിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഖാല ശൈത്താനു, അന്നേരം ശൈത്താനുണ്ടല്ലോ പറയുമത്രേ, തന്റെ അനുയായികളോട് പറയുകയാ, ലാ മബീത ലക്കും വലാ ഷാ, നിങ്ങൾക്ക് ഇന്നിവിടെയുണ്ടല്ലോ താമസമിടമോ രാത്രി ഭക്ഷണമോ ഇല്ല എന്ന് ശൈത്താനുണ്ടല്ലോ തന്റെ അനുയായികളോട് പറയുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ തീർന്നില്ല പ്രിയമുള്ളവരെ, പിന്നെയും അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, വൈദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, അള്ളാന്റെ റസൂൽ പറയുകയാ, ഇനി ഏതൊരുവനാണോ തന്റെ ഭവനത്തിൽ പ്രവേശിക്കുന്ന വേളയില് ആ സന്ദർഭത്തിലുണ്ടല്ലോ അള്ളാഹുവിനെ സ്മരിക്കാതിരുന്നാൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, ഖാല ശൈത്താനു, ശൈത്താൻ തന്റെ അനുയായികളോട് പറയുമത്രേ, അദ്റഖ്തുമുൽ മബീന, നിങ്ങൾക്ക് രാത്രി താമസിക്കാൻ ഇടം കിട്ടിയിരിക്കുന്നു. മാത്രമല്ല അള്ളാന്റെ റസൂല് പിന്നെയും അവിടുന്ന് പറയുകയാ, വൈദാലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി, ഇനി അവൻ തന്റെ ഭവനത്തിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ലം യുദ്കുരില്ലാഹ, അള്ളാഹുവിനെ സ്മരിച്ചിട്ടില്ല എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, ഖാല ശൈത്വാന് പറയുമത്രേ തന്റെ അനുയായികളോട് പറയുന്നതാ, അദ്റഖ്തുമുൽ മബീത വൽ അശാ, നിങ്ങൾക്ക് രാത്രി താമസിക്കുവാനും രാത്രി ഭക്ഷണവും ലഭിച്ചിരിക്കുന്നു എന്ന് ശൈത്താൻ തന്റെ അനുയായികളോട് വിളിച്ചു പറയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂല് പറയുക. അതുകൊണ്ട് നാം നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹു നമുക്ക് അനുഗ്രഹമായി തന്ന നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴുമെല്ലാം അള്ളാഹുവിന്റെ സ്മരണയിലായി പുറപ്പെടുകയും പ്രവേശിക്കുകയും ചെയ്യുക. അതിന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്ന ദുആകൾ നാം പതിവാക്കുക. നമ്മുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴുമെല്ലാം നബിതങ്ങളെ പഠിപ്പിച്ചു തന്ന ദുആകൾ അത് നമ്മൾ പാരായണം ചെയ്തുക. അങ്ങനെ അള്ളാഹുവിന്റെ സ്മരണയിലായി നമ്മുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴും നാം ചെയ്താൽ, ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഭവനത്തിൽ ഇരുന്ന് ആഹാരം കഴിക്കുന്ന സമയത്തും അള്ളാഹുവിന്റെ സ്മരണയുണ്ടായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ശൈത്താൻ ഇറങ്ങി ഓടുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിൽ അവൻ പാർപ്പിടവും ഭക്ഷണവും എല്ലാം കൊണ്ട് അവൻ താമസിക്കുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ ഇബ്ലീസിന്റെ ഷർറുണ്ടാവുകയില്ല. എങ്ങനെ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ സ്മരണകളിലായി നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴും ചെയ്താൽ നമ്മുടെ ഭവനങ്ങളിൽ ഇബ്ലീസിന്റെ ഷർറുണ്ടാവുകയില്ല.